ഹാർഷ് പ്രോഡക്ട്സ് സ്കിൻ കെയറിന് യൂസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഓരോന്നിനും ഓരോരോ പ്രൊഡക്ട്സ് ആകെ നമുക്ക് ആവശ്യം മൂന്ന് കാര്യങ്ങളാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി. ഇന്ന് നമ്മൾ സ്ത്രീകൾ കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നല്ല, മുഖത്തെ കറുത്ത പാടുകൾ. അതായിട്ട് ഒരുപാട് പേര് വന്നിട്ട് ക്ലിനിക്കിൽ പറയാറുണ്ട്. അതായത് വല്ല യൂട്യൂബിലൊക്കെ കാണുന്ന വീഡിയോസോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഫേസ് പാക്കുകൾ എന്തെങ്കിലും മുഖത്ത് തേക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുറേ നാൾ ചെയ്തിട്ടും അതിന് വലിയ മാറ്റമൊന്നുമില്ല എന്ന് പറഞ്ഞു വരുന്ന പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് പറയുന്നത്. അതായത് മെലാസ്മ എന്ന് പറയുന്നത്, അത് കരിമംഗലം എന്ന് പറയും. അത് നമ്മളുടെ ശരീരത്തിലെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ നമ്മുടെ ഇവിടെ ചീക്ക്, ഇവിടെ ചീക്കിൻ്റെ അവിടെ, അതുപോലെ തന്നെ ചുണ്ടുകളുടെ സൈഡിൽ, അതുപോലെ തന്നെ നെറ്റിയിൽ ഈ ഭാഗത്തായിട്ട് വരും, കവിളിൽ താടിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കറുത്ത കളറിൽ പാച്ചസ് ആയിട്ട് വരുന്നതിനാണ് മെലാസ്മ എന്ന് പറയുന്നത്. അത് മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഹൈപ്പർ പിഗ്മെന്റേഷൻ ആണ് അതിൻ്റെ കാരണങ്ങൾ. പല കാരണങ്ങൾ കൊണ്ടും ഇത് വരാറുണ്ട്. ഒന്ന്, നമ്മൾ അമിതമായിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത്, അതായത് ഒരു 2-3 മിനിറ്റ് ആണെങ്കിൽ പോലും ഡെയിലി അത് നമ്മൾ സൂര്യന്റെ അതായത് പുറത്ത് നിൽക്കുന്നത് കൊണ്ട്, വെയിലേൽക്കുന്നത് കൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ പ്രായം, അതായത് മെനപ്പോസ്, മെൻസസ് എല്ലാം നിന്ന് വരുന്ന സമയത്ത് നമ്മളുടെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് അങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ വരാറുണ്ട്. എന്തെങ്കിലും കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിക്കുന്നവർക്കും ഇതൊക്കെ കാണാറുണ്ട്. ജനറ്റിക് ആയിട്ട് പാരമ്പര്യമായിട്ടും മറ്റു പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലും പാരമ്പര്യമായിട്ടും അങ്ങനെ കറുത്ത പാട് വരുന്നത് കാണാറുണ്ട്. ഇത് നമ്മളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമൊന്നുമല്ല. പക്ഷേ ചില ആൾക്കാർക്ക് അത് വരുമ്പോൾ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ട് എൻ്റെ മുഖത്തെന്തോ ഒരു പാടുണ്ട് എന്നുള്ളൊരു ബുദ്ധിമുട്ട് വന്ന് ഓരോരുത്തർ പറയാറുണ്ട്. അത് അവർക്ക് അവരൊരു കോൺഫിഡൻസ് കുറയുന്നതായിട്ട് ഒരുപാട് പേര് വന്നിട്ട് പറയാറുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നങ്ങളൊന്നുമല്ല. നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സ്ട്രെസ് ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ വരാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് നിങ്ങൾ ഇനി കൂടുതൽ സ്ട്രെസ് ആക്കേണ്ട ആവശ്യമില്ല. ഉറക്കക്കുറവുണ്ടെങ്കിൽ വരാറുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ പറയുന്ന ചില ടിപ്സുകളും ചില ഹോം റെമഡീസ് എല്ലാം ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കാണുന്നതാണ്. ഇത് നമ്മളിപ്പോൾ മെലാസ്മ എന്ന് പറയുന്നത് സ്കിന്നിന്റെ പുറത്ത് മാത്രം കാണുന്നതുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന്റെ ഉള്ളിൽ ഡീപ്പായിട്ടുള്ള പിഗ്മെന്റേഷൻ ഉണ്ടാവാറുണ്ട്. സ്കിന്നിന്റെ ഔട്ടർ ലെയറിൽ കാണുന്ന മെലാസ്മ, അത് പിഗ്മെന്റേഷൻ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷെ ഉള്ളിലോട്ടുള്ളതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുക തന്നെ വേണം. ഡീടോക്സിഫിക്കേഷൻ പോലത്തെ ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെറീസ് എല്ലാം കഴിക്കാം, ആന്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളെല്ലാം കഴിക്കാം, സ്ട്രോബെറി, റാസ്ബെറി അങ്ങനത്തെ ബെറികളെല്ലാം കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്ന ഓറഞ്ച്, സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാം. മുസമ്പി അങ്ങനത്തെ ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ കളർ, ടെക്സ്ചർ തന്നെ മാറിക്കിട്ടും. അതുപോലെ തന്നെ പപ്പായ കുടിക്കുന്നത് നല്ലതാണ്. വാട്ടർമെലൺ ജ്യൂസ് ആയിട്ടോ കഴിക്കുന്നതോ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ക്യുക്യുംബർ കഴിക്കുന്നത് നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ആയിട്ടുള്ള മീനുകൾ, സാൽമൺ അതുപോലുള്ളതൊക്കെ, ഫ്ലാക്സ് സീഡ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ചിയാ സീഡ്സ് വെള്ളത്തിൽ കുതിർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഡെയിലി അല്ല, ഇതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ്, പംകിൻ സീഡ്സ് അതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. ബ്രൊക്കോളി കഴിക്കുന്നത് നല്ലതാണ്. നല്ല പച്ച ഇലക്കറികൾ, ചീര, അതുപോലെ മുരിങ്ങയില, അങ്ങനത്തെ ഇലക്കറികളെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കണം. ഡീഹൈഡ്രേറ്റ് ആവാതെ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. നാരങ്ങയെല്ലാം കലക്കി കുടിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളം കലക്കി കുടിക്കുന്നതെല്ലാം നല്ലതാണ്. ഫുഡിൽ നമ്മൾ നല്ല രീതിയിൽ കണ്ടോ, ഫൈബർ അടങ്ങിയ ഫുഡുകളെല്ലാം, കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക, ചോറ് കുറയ്ക്കുക, നല്ല രീതിയിൽ കുറയ്ക്കുക, ചെറുപയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ധാന്യങ്ങൾ അതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ഷുഗറും കട്ട് ചെയ്യുക. പഞ്ചസാര മാക്സിമം എത്ര എടുക്കാതിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അത് ഒട്ടും പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പം ചായയിലൊക്കെ ഇട്ട് കുടിക്കണം എന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ ദിവസത്തിൽ ഒരു തവണ മാത്രം അളവ് കുറച്ച് ഉപയോഗിക്കാം. അതല്ല കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിൽ മാക്സിമം അത് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി അതിനെ ചെയ്യാൻ പറ്റുന്ന ചില എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഫേസ് നല്ല രീതിയിൽ ക്ലീൻ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ആവശ്യമില്ലാതെ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിലോട്ട് ഞാൻ അതിനോട് അധികം യോജിക്കുന്നില്ല. ഓരോന്നിനും ഓരോരോ പ്രോഡക്ട്സ് ആകെ നമുക്ക് ആവശ്യം മൂന്ന് കാര്യങ്ങളാണ്. ഫസ്റ്റ് നമ്മൾ മുഖം നല്ല രീതിയിൽ ക്ലീൻ ആക്കുക. അതിനൊരു നമുക്കൊരു ഫേസ് വാഷ് വേണം, പിന്നെ ഒരു മോയ്സ്ചറൈസർ വേണം, സൺസ്ക്രീൻ വേണം. അത്രയാണ് നമുക്ക് ശരിക്കും വേണ്ടത്. ഡെയിലി യൂസിന് നമുക്ക് വേണ്ടത് അതാണ്. ഫേസ് വാഷ് നമുക്ക് നല്ല ഫേസ് വാഷുകൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ഹിമാലയയുടെ ഒക്കെ ക്ലാരിന ഫേസ് വാഷ് എല്ലാം ഇതിന് പിഗ്മെന്റേഷന്, മെലാസ്മയ്ക്ക് നല്ലൊരു ഫേസ് വാഷുകളാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഡെയിലി നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു SPF 50, SPF 50ക്ക് മേലെയുള്ള സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അത് വളരെ കുറച്ച് അളവിൽ മാത്രം തേക്കുന്നതല്ല, നല്ലൊരളവിൽ ഫേസിൽ നമ്മൾ സണ്ണിനെ എക്സ്പോസ് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇതേപോലെ തന്നെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട്, എൻ്റെ അലോവേരയുടെ ഒക്കെ ഫേസ് വാഷ് എല്ലാം നല്ലതാണ്. ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല സ്കിന്നൊക്കെ ഡ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ നാൽപ്പാമരാതി തൈലമോ കുങ്കുമാതി തൈലമാണ് ഏറ്റവും നല്ലത്. അത് അഫോർഡബിൾ അല്ല എന്നുണ്ടെങ്കിൽ കുങ്കുമാതി തൈലത്തിനൊരു 450 റുപ്പീസ് അതൊക്കെയാണ് അതിൻ്റെ ഒരു ആവറേജ് റേറ്റ് വരുന്നത്. ഒന്നോ രണ്ടോ തുള്ളി മാത്രം മതി, അധികം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു 10 ml ആ റേറ്റ് വരുന്നത്. കോട്ടക്കലിൻ്റെ ഒക്കെ നല്ല, സീതാറാം കോട്ടക്കൽ അതെല്ലാം നല്ല പ്രോഡക്ട്സ് ആണ് അവർ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്തതിന് അത് അഫോർഡബിൾ ആണെങ്കിൽ അത് യൂസ് ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് നാൽപ്പാമരാതി തൈലവും ഉപയോഗിക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ ഫേസ് എല്ലാം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഫേസിൽ തേച്ചിട്ട് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് കളഞ്ഞാൽ മതി. അതെല്ലാം ഓയിലി സ്കിന്നാണ്, കുരുവൊക്കെ ഉള്ള ഒരു സ്കിന്നാണെങ്കിൽ ഒരു മണിക്കൂർ മാക്സിമം അത്രയും തേച്ചിട്ട് അത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് കിടക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എഫക്റ്റീവായിട്ട് ഞാൻ എൻ്റെ പേഷ്യൻസിന് പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. ഫേസ് പാക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചെമ്പരത്തിയുടെ മുട്ടെടുക്കാം. നമ്മൾ വിടർന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, 6 5 ഇതളുള്ള ചെമ്പരത്തിയുടെ അത് മുട്ടായിട്ടിരിക്കുന്നത് എടുക്കാം. അത് നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു കല്ലിൽ അരച്ച് പേസ്റ്റ് പോലെ ആക്കാം. അതിലോട്ട് കുറച്ച് മഞ്ഞളും കൂടിയും അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ മുഖത്ത് അത് ഫുള്ള് തേക്കാം. ഫുൾ ഫേസിൽ അത് തേച്ച് വെക്കാം. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അത് കഴുകിക്കളയാം. ഇത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഡെയിലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വീക്കിലി, ആഴ്ചയിൽ ഒരിക്കൽ ഫേസ് പാക്കുകൾ യൂസ് ചെയ്യാം. നാരങ്ങ നീര്, പഞ്ചസാര, അതുപോലെ തന്നെ തൈര്, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ക്ലെൻസിങ് എഫക്റ്റ് കൂടെ കിട്ടും. അതൊക്കെ ആഴ്ചയിൽ ഒരിക്കലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഡെയിലി ഒന്നും അത് ചെയ്യരുത്. അതുപോലെ തന്നെ നെല്ലിക്ക പൊടിച്ചത്, ഉണക്കി പൊടിച്ചത്, മഞ്ചെട്ടി, മഞ്ഞള്, തേന്, തൈര്, ഇത്രയും കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ട് ഫേസ് ഒരു പാക്കാക്കി വെക്കുന്നതും നല്ലതാണ്. അത് ഡ്രൈ ആയതിനു ശേഷം അത് എടുത്ത്, ഓവറായിട്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഒരു മുക്കാൽ ഭാഗം ഡ്രൈ ആയതിനു ശേഷം നമ്മളത് വാഷ് ചെയ്ത് കളയുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രക്തചന്ദനം റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് തേക്കുന്നത് നല്ലതാണ്. രക്തചന്ദനം അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചന്ദനം ആയാലും നല്ല ചന്ദനം കിട്ടണം. നല്ല ചന്ദനമാണെങ്കിലും അത് മിക്സ് ചെയ്തിട്ട് റോസ് പനിനീരിൽ മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് കുറച്ച് നേരം വെച്ചിട്ട് അത് കഴുകി കളയുന്നത് നല്ലതാണ്. തന്നെ കുക്കുംബർ ജ്യൂസ്, കുക്കുംബറിന്റെ നീരെടുക്കുക, ഉരുളക്കിഴങ്ങിന്റെ നീരെടുക്കുക, അതുപോലെ ക്യാരറ്റിന്റെ നീരെടുക്കുക, ഇരട്ടി മധുരത്തിന്റെ പൊടി ഇതിലോട്ട് ചേർക്കുക. നല്ല ഫൈൻ പൊടിയായിട്ട് കിട്ടും നമുക്ക്. ആ പൊടി ചേർക്കുക.
കുറച്ച് തേൻ ഒഴിക്കുക. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്തൊരു ലേപം പോലെ ആക്കിയിട്ട് ഇടുന്നത്, അത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്യുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതൊരു മാസം നിങ്ങൾ തുടർന്ന് നമ്മൾ ഈ ഞാൻ പറഞ്ഞ ഫേസ് വാഷും കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിൽ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിന് വേണ്ട കാര്യങ്ങളാണ് ഡീടോക്സിഫിക്കേഷൻ. അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിൽ അതിൻ്റെ സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് വന്നിട്ട് ചെയ്യാവുന്നതാണ്. ഡീടോക്സിഫിക്കേഷൻ ചെയ്യുമ്പോൾ നമുക്കതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ശരീരത്തിന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത് ഡീടോക്സിഫിക്കേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് വന്ന് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ത്രിഫല കിട്ടും. ത്രിഫലൊക്കെ ഉപയോഗിച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് വയറിളക്കുന്നതൊക്കെ നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ത്രിഫല പൗഡർ യൂസ് ചെയ്തിട്ട് രാത്രി കിടക്കാൻ നേരത്ത് ത്രിഫല പൗഡർ അല്ലെങ്കിൽ ത്രിഫല ടാബ്ലറ്റും കിട്ടുന്നതാണ്. ത്രിഫല പൗഡർ യൂസ് ചെയ്ത് കുടിച്ചിട്ട് വയറിളക്കുന്നതും നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കൽ അത് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്ത് പോയി ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തിൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, സൺസ്ക്രീൻ യൂസ് ചെയ്യുക. പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഫേസിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക. ഫേസിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോള്, തൊപ്പിയോ ഷോളോ സ്കാർഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കൊട പിടിക്കാം. നല്ല പ്രൊട്ടക്ഷൻ, ഉള്ളിലൊക്കെ നല്ല പ്രൊട്ടക്ഷൻ ഉള്ള ഒരു കൊട പിടിച്ചിട്ട് പോകുന്നതും വെയിലത്ത് ഇറങ്ങുമ്പോൾ കൊട പിടിച്ചിട്ട് പോകുന്നതും നല്ലതാണ്. പിന്നെ ഹാർഷ് പ്രോഡക്ട്സ് സ്കിൻ കെയറിന് യൂസ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മുടെ മാർക്കറ്റിൽ വരുന്ന പല കാര്യങ്ങൾക്കും പല പല ഔട്ട്കം ആയിട്ട് വരുന്നുണ്ട്. മാക്സിമം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫേസ് അത്രയും ഡെലിക്കേറ്റ് സ്കിന്നാണ് ഫേസിലുള്ളത്. അപ്പോൾ അത്രയും നാച്ചുറൽ ആയിട്ട് നമ്മൾക്ക് കിട്ടുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഉറക്കം, നല്ല രീതിയിൽ ഉറങ്ങാനും വെള്ളം കുടിക്കാനും ടെൻഷൻ അടിക്കാതെ ഇരിക്കാനും ശ്രദ്ധിക്കുക. ഇതൊരു പ്രശ്നമല്ല, അത് നമ്മളുടെ വരുന്ന ഒരു മാറ്റം മാത്രം. അത് നമ്മളൊന്ന് കുറച്ചൊന്ന് കെയർ ചെയ്താൽ മാറ്റാവുന്ന, അത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ ട്രീറ്റ്മെന്റോ വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.